നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രചാരമുള്ള ഒരു ഹിന്ദു പ്രാർത്ഥനയെപ്പറ്റിയാണ്, ഹനുമാൻ ചാലിസ. അതിന്റെ ആഴങ്ങളിലേക്ക് ഒന്നിറങ്ങിച്ചെല്ലുകയാണ് നമ്മൾ. മഹാവീരി എന്ന ഒരു വ്യാഖ്യാനത്തിന്റെ സഹായത്തോടെ അതിന്റെ ഉള്ളിലുള്ള രഹസ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഒരുമിച്ച് നോക്കാം. ഒന്ന് ആലോചിച്ചു നോക്കിയേ, കോടിക്കണക്കിനാളുകൾ ലോകം മുഴുവൻ ദിവസവും ചൊല്ലുന്ന ഒരു പ്രാർത്ഥന, അതിന് വെറും ആയിരത്തി നാൽപ്പത്തിമൂന്ന് അക്ഷരങ്ങളെയോ ഉള്ളൂ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ശരിക്കും അത്ഭുതം തന്നെയല്ലേ? അതായത് നൂറുകണക്കിന് വർഷങ്ങളായിട്ട് ഈ വരികളുണ്ടല്ലോ, എണ്ണിയാൽ തീരാത്തത്ര ആളുകൾക്ക് ഒരു പ്രതീക്ഷയാണ്, സമാധാനമാണ്, ഒരു ശക്തിയാണ്, അവരുടെ ആത്മീയതയുടെ ഒരു ഭാഗമാണ്. അപ്പോൾ ഇത് വെറുമൊരു പ്രാർത്ഥനയല്ല, അതിലും എത്രയോ വലുതാണ്. തലമുറകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു വലിയ ശക്തിയാണെന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മൾ ഈ വിശകലനം നടത്തുന്നത് ഒരു പുസ്തകത്തെ അടിസ്ഥാനമാക്കിയാണ്. നിത്യാനന്ദ മിശ്രയുടെ ഹനുമാൻ ചാലിസ ഡിമിസ്റ്റിഫൈഡ് എന്ന പുസ്തകത്തിൽ പറയുന്ന സ്വാമി രാമഭദ്രാചാര്യരുടെ മഹാവീരി വ്യാഖ്യാനമാണ് നമ്മുടെ ഗൈഡ്. കേൾക്കുമ്പോൾ വളരെ സിമ്പിളാണെന്ന് തോന്നുന്ന ഈ ശ്ലോകങ്ങൾക്കകത്ത് എത്ര വലിയ അർത്ഥങ്ങളാണ് ഒളിഞ്ഞിരിക്കുന്നത് എന്ന് ഇത് നമുക്ക് കാട്ടിത്തരും. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. ഹനുമാൻ ചാലിസയുടെ ഒരു റീച്ച്, അതിന്റെ ഒരു സ്വാധീനം എത്ര വലുതാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിന്റെ ഒരു പോപ്പുലാരിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നോക്കിയേ. എം എസ് സുബ്ബുലക്ഷ്മി, പണ്ഡിറ്റ് ജസ്രാജ്, ലതാ മങ്കേഷ്കർ, എന്തിനേറെ അമിതാഭ് ബച്ചൻ വരെ എത്രയോ ലെജൻസാണിത് പാടിയിട്ടുള്ളത്. പിന്നെ ഭാഷയൊരു പ്രശ്നമേ അല്ല. ഹിന്ദി, ബംഗാളി, തെലുങ്ക്, തമിഴ് എല്ലാവരും ചൊല്ലുന്നു. ഇനി പൈസയുടെ കാര്യം നോക്കിയാലോ, ഫ്രീ ആയി കിട്ടുന്ന ചെറിയ നോട്ടീസ് മുതൽ അഞ്ച് രൂപയുടെ ഗീതാ പ്രസ് ബുക്ക് വരെ, എന്തിന് നാൽപ്പതിനായിരം രൂപയുടെ സ്വർണം പതിച്ച എഡിഷൻ വരെയുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാവർക്കും വേണ്ടിയുള്ള ഒന്നാണ്. ഓക്കെ, ഇനി നമുക്കിത് എഴുതിയ ആളിലേക്കും, അതായത് കവിയിലേക്കും, പിന്നെ ഈ കവിതയുടെ ഒരു സ്ട്രക്ചറിലേക്കും വരാം. ഗോസ്വാമി തുളസീദാസിനെക്കുറിച്ചും ഈ കവിതയുടെ ഘടനയെക്കുറിച്ചും സംസാരിക്കാം. തുളസീദാസിനെക്കുറിച്ച് പറയുന്ന ഒരു വർണ്ണനയാണിത്. സാഹിത്യമൊരു ആകാശമാണെങ്കിൽ അതിലെ കിരണങ്ങൾ നിറഞ്ഞ സൂര്യനാണദ്ദേഹം. കവിത ഒരു രാത്രിയാണെങ്കിൽ അതിലെ കളങ്കമില്ലാത്ത ചന്ദ്രനാണദ്ദേഹം. എന്ത് മനോഹരമായൊരു വർണ്ണനയാണല്ലേ! അദ്ദേഹത്തിന്റെ പ്രതിഭ എത്ര വലുതാണെന്ന് ഇതിൽ നിന്നു തന്നെ വ്യക്തമാണ്. ഇനി ചാലിസയുടെ ഘടന നോക്കാം. വളരെ സിമ്പിളാണ്, പക്ഷേ അത്രയും പവർഫുള്ളും. തുടക്കത്തിൽ രണ്ട് ദോഹകൾ, അതായത് ഈരടികൾ. പിന്നെ നടുക്ക് നാൽപ്പത് ചൗപ്പായികൾ, അഥവാ നാലു വരിയുള്ള ശ്ലോകങ്ങൾ. അവസാനം ഒരു ദോഹ കൂടി. ഈ നടുക്കുള്ള നാൽപ്പത് ശ്ലോകങ്ങളുണ്ടല്ലോ, അതിൽ നിന്നാണ് ചാലീസ എന്ന പേര് തന്നെ വരുന്നത്. ചാലീസ് എന്നാൽ ഹിന്ദിയിൽ നാൽപ്പത് എന്നാണല്ലോ. അപ്പോൾ ഇതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. തുളസിദാസൻ വിശ്വസിച്ചിരുന്ന എന്താണെന്ന് വെച്ചാൽ, ഗംഗാനദി പോലെ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന പ്രശസ്തി, കവിത, ഐശ്വര്യം അതുമാത്രമേ നല്ലതായിട്ടുള്ളൂ എന്നാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്രയും ലളിതമായ ഭാഷ ഉപയോഗിച്ചത്. ഗംഗാനദി എങ്ങനെയാണോ എല്ലാവരിലേക്കും ഒഴുകിയെത്തുന്നത്, അതുപോലെ ഈ പ്രാർത്ഥനയും സാധാരണക്കാരിൽ സാധാരണക്കാരിലേക്ക് എത്തണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. ശരി, ഇനി നമുക്ക് ശരിക്കുള്ള കാര്യത്തിലേക്ക് കടക്കാം. ആ വ്യാഖ്യാനത്തിന്റെ ആഴങ്ങളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. നമുക്ക് ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങൾ എടുക്കാം. അതിൽ ഒളിഞ്ഞിരിക്കുന്ന അർത്ഥങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ആദ്യത്തെ വരി ഇങ്ങനെയാണ്: ശ്രീഗുരുചരണ സരോജരജ നിജമന മുകുര സുധാരി. ഇതിന്റെ അർത്ഥമെന്താണെന്ന് വെച്ചാൽ, എന്റെ ഗുരുവിന്റെ പാദങ്ങളിലെ താമരപ്പൂമ്പൊടി കൊണ്ട് എന്റെ മനസ്സാകുന്ന കണ്ണാടി ഞാൻ വൃത്തിയാക്കുന്നു എന്നാണ്. വളരെ ലളിതമായ ആശയം. പക്ഷേ ഇവിടെയാണ് വ്യാഖ്യാനത്തിന്റെ ഒരു മാജിക് വരുന്നത്. ശ്രീഗുരു എന്ന ഒറ്റ വാക്ക് ശ്രദ്ധിച്ചോ? അതിന് രണ്ട് ആഴത്തിലുള്ള അർത്ഥങ്ങളുണ്ട്. ഒന്നാമത്തേത് ശ്രീ, അതായത് സീതാദേവി അനുഗ്രഹിച്ച ഒരു ഗുരു. രണ്ടാമത്തെ അർത്ഥം ആ ഗുരു സീതാദേവി തന്നെയാണ്, ആദിഗുരുവായ സാക്ഷാൽ ശ്രീ. കണ്ടോ, ഒരൊറ്റ വാക്കിൽ എത്ര വലിയൊരു ആശയമാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ എന്തിനാണ് ഈ മനസ്സിന്റെ കണ്ണാടി വൃത്തിയാക്കുന്നത്? വ്യാഖ്യാനം പറയുന്നത് നമ്മുടെ മനസ്സാകുന്ന കണ്ണാടിയിൽ ഇന്ദ്രിയ സുഖങ്ങൾ എന്ന് പറയുന്ന ഒരു തരം പായല് പിടിച്ചു കിടക്കുകയാണെന്നാണ്. എന്ത് നല്ലൊരു ഉപമയാണല്ലേ! ആ പായല് മാറ്റിയാൽ മാത്രമേ നമുക്ക് ദൈവീകമായ കാര്യങ്ങൾ ശരിക്ക് കാണാൻ പറ്റൂ. ഇനി ആ ശ്ലോകത്തിന്റെ രണ്ടാം ഭാഗം നോക്കാം. അതൊരു പ്രാർത്ഥനയാണ്. ബലബുദ്ധി വിദ്യാദേഹുമോഹിം ഹരഹു കലേശ ബികാര. അതിന്റെ അർത്ഥം, എനിക്ക് ബലവും ബുദ്ധിയും വിദ്യയും തരൂ, എന്റെ ക്ലേശങ്ങളും വികാരങ്ങളും ഇല്ലാതാക്കൂ എന്നാണ്. ഇവിടെ ഹനുമാനോട് മൂന്ന് കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ഒന്നാമത്തേത് ബല. അത് വെറും ശാരീരിക ശക്തിയല്ല, മറിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ലാത്ത ആത്മീയമായ ശക്തി. രണ്ടാമത്തേത് ബുദ്ധി, അതായത് ശരിയും തെറ്റും തിരിച്ചറിയാനും ഈശ്വരനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സഹായിക്കുന്ന വിവേകം. മൂന്നാമത്തേത് വിദ്യ, നമ്മളെ മോക്ഷത്തിലേക്ക് നയിക്കുന്ന യഥാർത്ഥ അറിവ്. ഇനി നെഗറ്റീവ് കാര്യങ്ങൾ ഇല്ലാതാക്കാനാണല്ലോ പ്രാർത്ഥന. അഞ്ച് ക്ലേശങ്ങൾ, അതായത് അറിവില്ലായ്മ, അഹങ്കാരം പോലുള്ളവ. പിന്നെ ആറ് വികാരങ്ങൾ, കാമം, ക്രോധം, മോഹം പോലുള്ളവ. അപ്പോൾ അഞ്ചും ആറും കൂട്ടിയാൽ പതിനൊന്ന്. നമ്മുടെ ഉള്ളിലുള്ള ഈ പതിനൊന്ന് ശത്രുക്കളെ ഇല്ലാതാക്കാനാണ് പ്രാർത്ഥിക്കുന്നത്. Hanuman പതിനൊന്ന് രുദ്രന്മാരുടെ അവതാരമാണെന്നാണ് വിശ്വാസം. അപ്പോൾ ഈ പതിനൊന്ന് ശത്രുക്കളെ നശിപ്പിക്കാൻ ഹനുമാന് കഴിയുമെന്നൊരു കണക്ഷൻ കൂടി ഇവിടെയുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഹനുമാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിശേഷണത്തിലേക്ക് വരാം, മഹാവീരൻ. എന്താണ് ഈ വാക്കിന്റെ അർത്ഥം? സാധാരണ ഒരു വീരൻ എന്ന് പറഞ്ഞാൽ പുറത്തുള്ള ശത്രുക്കളെ ജയിക്കുന്ന ആളാണ്, അല്ലേ? അസുരന്മാരെയും മറ്റും. എന്നാൽ ഒരു മഹാവീരൻ അങ്ങനെയല്ല. പുറത്തുള്ള ശത്രുക്കളെ മാത്രമല്ല, നമ്മുടെ ഉള്ളിലുള്ള ശത്രുക്കളുണ്ടല്ലോ, കാമം, ക്രോധം, അത്യാഗ്രഹം, ഇവയെ കൂടി ജയിച്ച ആളാണ് മഹാവീരൻ. അതുകൊണ്ടാണ് Hanuman ഒരു വെറും വീരനല്ല, ഒരു മഹാവീരനാകുന്നത്. അപ്പോൾ ഇവിടെ ഒരു ചോദ്യം വരാം, ഹനുമാനെ സ്തുതിക്കുന്ന ചാലീസ എന്തിനാണ് ശ്രീരാമനെ വർണ്ണിച്ചുകൊണ്ട് തുടങ്ങുന്നത് എന്ന്? അതിന് ലോജിക് ഇതാണ്: യഥാർത്ഥ വൈഷ്ണവ ഭക്തർക്ക് അവരെ ആരെങ്കിലും പുകഴ്ത്തുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഹനുമാനെ സന്തോഷിപ്പിക്കണമെങ്കിൽ എന്തു ചെയ്യണം? അദ്ദേഹത്തിന്റെ പ്രഭുവായ ശ്രീരാമന്റെ കീർത്തി പാടണം. അപ്പൊ Hanuman താനേ സന്തോഷിച്ചോളും. അതാണ് ഇതിന് പിന്നിലെ ആശയം. അപ്പൊ നമുക്ക് അവസാന ഭാഗത്തേക്ക് കടക്കാം. ഈ സ്തുതിയുടെ ശക്തിയും അതിന്റെ ഇമ്പാക്റ്റും എന്തൊക്കെയാണെന്ന് നോക്കാം. ഭക്തർ വിശ്വസിക്കുന്നത് ചാലിസ ചൊല്ലിയാൽ ലൗകികമായ ആഗ്രഹങ്ങളും ആത്മീയമായ ആഗ്രഹങ്ങളും സാധിക്കുമെന്നാണ്. വലിയ രോഗങ്ങളുള്ളവർക്ക് ആശ്വാസം കിട്ടുമെന്നും എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുമെന്നും ഇതിനെ വിശേഷിപ്പിക്കാറുണ്ട്.
എന്തിന്, നൂറ് തവണ ചൊല്ലിയാൽ എല്ലാ കെട്ടുകളിൽ നിന്നും മോചനം കിട്ടി വലിയ സന്തോഷം ലഭിക്കുമെന്നും ഒരു വിശ്വാസമുണ്ട്. സാക്ഷാൽ ശിവൻ തന്നെയാണ് ഇതിന്റെ ശക്തിക്ക് സാക്ഷിയെന്നും പറയുന്നു. അപ്പോ ചുരുക്കി പറഞ്ഞാലേ, ഇതൊരു കവിത മാത്രമല്ല, ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് പ്രതീക്ഷയും ശക്തിയും നൽകുന്ന, അവരെ ആത്മീയമായി ബന്ധിപ്പിക്കുന്ന ഒരു ജീവനുള്ള ഉറവിടം തന്നെയാണ് ഹനുമാൻ ചാലിസ. അവസാനമായി നമുക്ക് സ്വയം ചോദിക്കാവുന്ന ഒരു ചോദ്യമുണ്ട്. നാനൂറ് വർഷം പഴക്കമുള്ള ഈ കവിതയ്ക്ക് എങ്ങനെയാണ് ഇന്നും ഈ നിമിഷത്തിലും ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഒരു പ്രചോദനമായി, ഒരു ശക്തിയായി മാറാൻ കഴിയുന്നത്? എന്തായിരിക്കും അതിന്റെ കാരണം?